എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റുഷിത. ഇന്നത്തെ വിഷയം സുഖപ്രസവം. സുഖപ്രസവം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും സുഖപ്രസവം വലിയ സുഖമുള്ള പ്രസവമല്ല. പക്ഷേ നിങ്ങൾക്ക് സുഖപ്രസവം സുഖകരമാക്കാം, നല്ലൊരു അനുഭവമായി മാറ്റാം. നമ്മളിവിടെ ക്ലിനിക്കിൽ ചെയ്യുന്നതും അത് തന്നെയാണ്. സുഖപ്രസവമാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെയാണ് ഞങ്ങൾ പേഷ്യൻസിന് അല്ലെങ്കിൽ മോം ടു ബി അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട് പ്രഗ്നൻസിയിൽ ചെയ്യാൻ പറ്റുന്ന യോഗയൊക്കെ. അപ്പം നിങ്ങൾ യോഗ ഡോക്ടറുടെ കീഴിൽ തന്നെ യോഗ അഭ്യസിക്കുക. അപ്പം നിങ്ങളുടെ പ്രസവം വളരെ സിമ്പിളായി ഈസി ആയിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷണക്രമം, പ്രഗ്നൻസിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പീസും എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. എല്ലാവരും അതൊന്ന് കാണണം. സുഖപ്രസവം വീട്ടിൽ നടത്താൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്കൊരു ഉപദേശം പറയാനുള്ളത്, വീട്ടിൽ പ്രസവിക്കുന്നതിനുള്ള കാരണം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ പേടിച്ചിട്ടാണ്. അപ്പം അങ്ങനെയല്ല, ഇന്ന് നമുക്ക് കുറേ നാച്ചുറൽ ബർത്തിങ് സെൻറ്റേഴ്സ് ഉണ്ട്. നിങ്ങളുടെ പാർട്ട്നേഴ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാം. നല്ല കരുതലോട് കൂടെ തന്നെയാണ് അവർ ചെയ്യുന്നത്. അവിടെ റൂട്ടീൻ എപ്പിസോട്ടമി ഒന്നുമില്ല. പ്യുവർ നാച്ചുറൽ ബർത്തിങ് ആണ്. നിങ്ങൾക്ക് സമയം തന്ന് സമയമെടുത്ത് പ്രസവിക്കാനുള്ള സാവകാശം അവർ നൽകുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് തന്നെ എല്ലാവരും പ്രസവിക്കുക. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you.